ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ആരാണ് ജയിച്ചത്? അമേരിക്കയും ഇസ്രായേലും ഒരു വശത്തും ഇറാൻ മറുവശത്തും നിന്ന് യുദ്ധം ചെയ്തപ്പോൾ ശരിക്കും വിജയം ആർക്കൊക്കെയാണ്? ഒരുപക്ഷെ ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും മികച്ച ആർട്ടിക്കിൾ നമ്മുടെ NDTVയിൽ വളരെ പണ്ഡിതോചിതമായിട്ട് വന്ന ഒരു ആർട്ടിക്കിളാണ്. ആ ആർട്ടിക്കിളിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ ബാലൻസ്ഡ് ആയ, വളരെ സമചിത്തമായ, എന്നാൽ എല്ലാവരും നേടിയ കാര്യങ്ങൾ എന്തൊക്കെ, നഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെ എന്ന് വളരെ സ്കോളർലി ആയി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ അനലൈസ് ചെയ്യുകയാണ്. ആ മിഡിൽ ഈസ്റ്റ് കോൺഫ്ലിക്റ്റിൽ യഥാർത്ഥത്തിൽ ആരൊക്കെ എന്തൊക്കെ നേടി, ഇതാണ് നമ്മൾ നോക്കുന്നത്. ട്രംപ് ഇതിനെ 12 ഡേ വാർ അല്ലെങ്കിൽ 12 ഡേ കോൺഫ്ലിക്ട് എന്നാണ് വിളിക്കുന്നത്. അത് കുറെ കൂടെ വലിയൊരു യുദ്ധമായി മാറുമോ, പല രാജ്യങ്ങളും സഖ്യങ്ങളായി ചേർന്ന് യുദ്ധം ചെയ്യുമോ തുടങ്ങിയ പേടിയുണ്ടായിരുന്നു. ആ പേടി മാറിക്കിട്ടിയത് വളരെ ആശ്വാസകരമാണ്. ഒരു വശത്ത് അമേരിക്ക, ഇസ്രായേൽ അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾ, മറുവശത്ത് ഇറാൻ, ഇറാനെ പിന്തുണച്ചുകൊണ്ട് റഷ്യ, ചൈന, നോർത്ത് കൊറിയ അടക്കമുള്ളവർ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു മധ്യമാർഗം സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ ഒരു രീതിയിലേക്ക് പോകും എന്ന് കരുതിയിരുന്നെങ്കിലും ആ രീതിയിലേക്കൊന്നും പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഈ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറിൽ ജോയിൻ ചെയ്തതോടുകൂടി കാര്യങ്ങൾ ഒരുപാട് മാറി എന്ന് വേണം പറയാൻ. കാര്യം ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റ്സ് US bomb ചെയ്യുകയും അത് പൂർണ്ണമായി നശിപ്പിച്ചു എന്ന് അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ ഇന്നലെ CNN അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത് ന്യൂക്ലിയർ കേപ്പബിലിറ്റീസ് നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. കൂടുതൽ വാർത്തകൾ, കൂടുതൽ കാര്യങ്ങൾ അതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഖത്തറിലെ എയർബേസ് ആക്രമിക്കുന്നതിന് മുമ്പ് അമേരിക്ക ഇറാൻ അറിയിച്ചിരുന്നുവെന്ന് ട്രംപ് പറയുകയും ചെയ്തു. അപ്പോൾ രാജ്യങ്ങളെല്ലാം തങ്ങളുടെ ലോക്കൽ പോപ്പുലേഷനെ കാണിക്കാൻ കൂടെ വേണ്ടിയാണ് ഈ പല കാര്യങ്ങളും ചെയ്യുന്നതെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. അമേരിക്ക ഇറാഖിൽ ഇടപെട്ട് യാതൊരു കാര്യവുമില്ലാതെ, ഓർക്കുക, weapons of mass destruction WMD അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ഇല്ലായിരുന്നു ഇറാഖിൽ. ഇറാഖിൽ ഇടപെട്ട് ഒരുപാട് ജീവനുകൾ ഇല്ലാതായി, ഒരുപാട് ധനം, റിസോഴ്സ്, പട്ടാളക്കാരുടെ ജീവൻ ഇല്ലാതായി, സാധാരണ പാവപ്പെട്ട ഇറാഖികളുടെ ജീവൻ ഇല്ലാതായി. അതേപോലെ ഇറാനിലേക്ക് കടന്നു കയറുമോ എന്നുള്ളൊരു പേടി പലപ്പോഴും ഉണ്ടായിരുന്നു. ഇനിയും എല്ലാവരും പറയുന്നത് എന്തൊക്കെയാണ്, അവരുടെ നെറേറ്റീവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമേരിക്ക, US എന്ന് പറയുന്നത് അവരുടെ B-2 bombers, അവരുടെ 3 ന്യൂക്ലിയർ സ്ട്രൈക്സ് ഇൻ ഇറാൻ നടത്തി എന്നുള്ളതാണ് ഇപ്പോഴും അവകാശപ്പെടുന്നത്. ഈ CNN അടക്കം ലഭിച്ച ക്ലാസിഫൈഡ് റിപ്പോർട്ട് അവർ തള്ളിക്കളയുന്നു. പകരം അവർക്കത് സക്സസ്ഫുൾ ആണെന്നാണ് പറയുന്നത്. Iran bully of the Middle East ആണെന്നും ടെഹ്റാന് സമാധാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമേരിക്ക ഇതിലേക്ക് ചെയ്തത്. അമേരിക്ക യഥാർത്ഥത്തിൽ ഒരു യുദ്ധത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിയത്. പക്ഷേ ഈ ഫോർ എവർ വാർസ്, അമേരിക്കയിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, നിരന്തരമായ യുദ്ധം, അവസാനിക്കാത്ത യുദ്ധം. അമേരിക്ക അങ്ങനെയാണ്. ആത്യന്തികമായി താലിബാനിൽ അമേരിക്കയ്ക്ക് നഷ്ടമാണ്. ഈ ട്രില്യൺസ് ഓഫ് ഡോളേഴ്സ് മാറ്റിയിട്ടും 20 വർഷത്തിന് ശേഷം വീണ്ടും താലിബാനാണ് തിരിച്ച് അധികാരം പിടിക്കുന്നത്. അപ്പോ അമേരിക്കയ്ക്ക് ഇനി അമേരിക്കയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഡൊണാൾഡ് ട്രംപിന്റെ ഈ യുദ്ധങ്ങളോട് വിയോജിപ്പും എതിർപ്പുമാണെന്ന് അവിടുത്തെ പല പഠനങ്ങളും അവിടുത്തെ പല ഗവേഷണങ്ങളും പറയുന്നു. അവർ ആഡ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇപ്പം മെജോറിറ്റി ഓഫ്, ഇത് അവിടെ നടന്ന പ്രധാനപ്പെട്ട സർവേസിൽ ഒന്നാണ്, മെജോറിറ്റി ഓഫ് അമേരിക്കൻസ്, അമേരിക്കയിലെ സാധാരണക്കാർ ഇറാനെ സ്ട്രൈക്ക് ചെയ്യുന്നതിനോട് യോജിക്കാത്ത ആൾക്കാരാണ്, ഇറാനെ ആക്രമിക്കുന്നതിനോട് യോജിക്കാത്ത ആൾക്കാരാണ്. ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ആൾക്കാർ ആ പോയിന്റ് ശ്രദ്ധിക്കേണ്ടതാണ്. അമേരിക്കയിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഇറാനെ ആക്രമിക്കുന്നതിന് യോജിക്കാത്തവരാണ്. പക്ഷേ ഈ രാഷ്ട്രീയ നേതൃത്വം അവരുടേതായ കാര്യങ്ങൾ ഇതൊക്കെയാണ് പലപ്പോഴും ഉള്ളത്. നേരെ തിരിച്ച് ഇസ്രായേലിന് എന്തൊക്കെയാണ് പറയാൻ കഴിയുക? ഇസ്രായേലിന് പ്രിസിഷനായിട്ട് US strikes ഉണ്ടാവുന്നതിന് മുമ്പ് അവർക്കൊരു എയർ സുപ്പീരിയോറിറ്റി കിട്ടി, ആകാശത്ത് സുപ്പീരിയോറിറ്റി കിട്ടി. ഇസ്രായേലിന്റെ ഫോഴ്സസ് ഇറാനിന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ബ്രിഗേഡിയർ ജനറൽ അലി ഷത്മാനി അടക്കമുള്ളവരെ വധിച്ചു എന്ന് അവർക്ക് പറയാൻ കഴിയും. ഇന്റലിജൻസ് ഹോക്സ് ആയ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസീമിയെ, ബ്രിഗേഡിയർ ജനറൽ ഹസൻ മൊഹക്കിനെ അടക്കം വധിച്ചു എന്ന് പറയാൻ കഴിയും. മാസീവായ ഡാമേജ് ഈ എയർ സ്ട്രൈക്സ് ഇസ്രായേൽ ഇറാനിൽ തീർക്കാൻ കഴിയുന്നു എന്നും പറയുന്നുണ്ട്. അവര് ഒരു മികച്ച ഫോഴ്സ് ആണെന്ന് പറയാനും നെതന്യാഹുവിന് ഇസ്രായേലിനുള്ളിൽ അദ്ദേഹത്തിന്റെ അധികാരം ഉറപ്പിക്കാനും ഉള്ളൊരു സ്പേസ് ആയി മാറുന്നുണ്ട്. പിന്നെ ഇസ്രായേലിന്റെ ഇതിലെ ഏറ്റവും വലിയ വിജയം അമേരിക്ക ഈ ഫൈറ്റിൽ പങ്കുചേർന്നു എന്നുള്ളതാണ്. അമേരിക്ക ഈ യുദ്ധത്തിൽ പങ്കുചേർന്നു എന്ന് പറഞ്ഞ് അവർക്ക് അതിശക്തമായിട്ട് പറയാം. അമേരിക്ക ആദ്യം ഇതിനെതിരായിരുന്നു. അമേരിക്ക അറിയാതെയാണ് ഇസ്രായേൽ ആക്രമിച്ചതെന്ന് അമേരിക്ക പറയുകയുണ്ടായി. എന്നാൽ പിന്നീട് US involve അല്ല എന്ന് മാർക്കോ റൂബിയോ അടക്കമുള്ളവർ സൂചിപ്പിച്ചിരുന്നു. യൂണിലാറ്ററൽ ആയിട്ട് ഇസ്രായേൽ ചെയ്തതാന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ട്രംപ് US-ന്റെ സ്റ്റാൻഡ് ട്വീക്ക് ചെയ്യുകയും അയത്തുള്ള ഖൊമേനി അടക്കം ഉള്ളവരെ ഇല്ലാതാക്കുമെന്ന ഭീഷണിയൊക്കെ മുഴക്കുകയുണ്ടായി. അപ്പോൾ US-നെ ഇതിൽ കൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളത് ഇസ്രായേലിന്റെ വിജയമായി പറയാം. ഇനി അടുത്തത് ഇറാൻ എന്തൊക്കെയാണ് വിജയമായി പറയാൻ കഴിയുക? ഇറാൻ അതിശക്തമായി ഇത് റെസിസ്റ്റ് ചെയ്തു എന്ന് പറയാം. അതായത് ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള, സൈനികമായ ശക്തിയുള്ള രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയോട് പൊരുതി നിന്നു എന്ന് തീർച്ചയായിട്ടും ഇറാന് പറയാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിനോട് അതിശക്തമായ പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞു എന്ന് അവർക്ക് പറയാൻ കഴിയും. അയത്തുള്ള ശക്തമായി തന്നെ ഇറാനോട് തിരിച്ചടി നൽകാനും പക്ഷേ ഈ കോൺഫ്ലിക്റ്റ് കൂടുതൽ വ്യാപിക്കാതിരിക്കാൻ നോക്കണമെന്നും ഉള്ള നിർദ്ദേശങ്ങളാണ് കൊടുത്തതെന്നാണ് ഇറാനിയൻ മീഡിയയും അന്താരാഷ്ട്ര മീഡിയയും ഒക്കെ പറയുന്നത്. അൽ ഉദൈദ് എന്ന് പറയുന്ന എയർ ബേസ്, ഖത്തറിലെ എയർ ബേസ് വളരെ ആലോചിച്ച് തന്നെയാണ് ചൂസ് ചെയ്തത്. കാര്യം അത് US മിലിറ്ററിയുടെ അവിടുത്തെ റീജിയനിലെ ബേസ് ആണ്. ഇറാനിയൻ ഒഫീഷ്യൽസ് യഥാർത്ഥത്തിൽ ഈ അൽ ഉദൈദ് എയർബേസിൽ നിന്നാണ് ഈ ആക്രമണം കോർഡിനേറ്റ് ചെയ്തതെന്നാണ് വിശ്വസിക്കുന്നത്. ഖത്തർ ഇറാന്റെ ഒരു ക്ലോസ് അലൈ കൂടിയാണ് എന്നുള്ളത് ഖത്തറിനെ അറിയിച്ചിട്ടാണ് ആക്രമിച്ചതെന്ന് പറയുന്നത്. അതുകൊണ്ട് ആൾക്കാരൊന്നും മരിച്ചില്ല, പക്ഷെ ആക്രമിച്ചു എന്ന കാര്യം ലോകത്തെ ബോധ്യപ്പെടുത്താനും അവർക്ക് കഴിഞ്ഞു. ഇറാന്റെ സ്ട്രെങ്ത് കാണിക്കാൻ ഇറാൻ കഴിഞ്ഞു. എന്നാൽ അമേരിക്കക്കാർ അതിലാരും മരിച്ചില്ല. യഥാർത്ഥത്തിൽ അത് ഇറാന് നല്ലതാണ്, അമേരിക്കയ്ക്ക് നല്ലതാണ്. അമേരിക്കക്കാർ മരിച്ചാൽ അമേരിക്കയുടെ പല പോളിസികളും പ്രകാരം തിരിച്ച് പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ ഒരു വിൻ വിൻ എന്നുള്ള സിറ്റുവേഷനിലേക്ക് പോയി. ഏത് രീതിയിൽ ഇത് ഭാവിയിലോട്ട് പോകുമെന്നറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ കാര്യമായി പറയുന്നത് പോലെ ഒരു വിൻ വിൻ സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ നിർത്തി. ഇസ്രായേലിന് പറഞ്ഞ് നിൽക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. അമേരിക്കയ്ക്ക് ട്രംപ് ഒരു തീരുമാനമെടുത്തു. എന്നാൽ അതിനുശേഷം ഇസ്രായേലിനോട് സ്വരം ഘടിപ്പിച്ച് നിങ്ങൾ ഇനി അവിടെ ബോംബ് ചെയ്യരുതെന്ന് പറഞ്ഞു. ആ വിമാനങ്ങളെ തിരിച്ചു വിളിപ്പിച്ചു എന്ന് പറയാൻ കഴിയും. ഇറാന് ശക്തമായ പ്രതിരോധം തീർത്തു എന്ന് പറയാൻ കഴിയും. അങ്ങനെ ആരാണ് വിജയിച്ചതെന്ന് ചോദിച്ചാൽ ആ രാജ്യങ്ങളുടെ ഓഡിയൻസിനോട് പറയാൻ മൂന്ന് രാജ്യത്തിലെയും നേതൃത്വത്തിന് കുറെ കാര്യങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് അതിന്റെ പരമാർത്ഥം. അതായത് പലപ്പോഴും നമ്മൾ യുദ്ധങ്ങളെക്കുറിച്ച് അറിയേണ്ടത് ഈ യുദ്ധങ്ങൾ ആഭ്യന്തരമായ ഇന്നർ ഡൊമസ്റ്റിക് ഒരു ഓഡിയൻസിനും കൂടെ വേണ്ടിയാണ് ചെയ്യുന്നത്. അതായത് ഇറാന്റെ നേതൃത്വത്തിന് ഇറാന്റെ സാധാരണക്കാരെ നമ്മൾ വലിയ രീതിയിൽ പ്രതിരോധം തീർത്തു എന്ന് പറയാനും, ഇസ്രായേലിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഞങ്ങൾ കണ്ടോ ഇസ്രായേൽ നമ്മൾക്ക് വേണ്ടിയിട്ട് ആക്രമിച്ചു എന്ന് പറയാനും, അമേരിക്കയിൽ ഒരു ബാലൻസ് എടുത്ത് ഇറാനെ ഇല്ലാതാക്കുകയും വേണ്ട എന്നാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും വേണം എന്ന് പറയുന്നൊരു കാര്യം. ഇന്ത്യയുടെയും പ്രശ്നം, ഇന്ത്യ പ്രശ്നമല്ല, പ്രത്യേകത നമ്മുടെ ആ ബാലൻസ് ആണ്. ഇന്ത്യക്ക് ഇറാനും സുഹൃത്താണ്, ഇസ്രായേലും സുഹൃത്താണ്. ഇറാനോട് നൂറ്റാണ്ടുകളുടെയും സഹസ്രാബ്ദങ്ങളുടെയും ബന്ധമുണ്ട്. ഇസ്രായേലിനോട് പണ്ട് മുതലേ സാംസ്കാരികവും ആധുനിക കാലത്ത് സാമൂഹിക രാഷ്ട്രീയ ബന്ധമുണ്ട്. അപ്പൊ നമുക്കൊക്കെ ഈ മിഡിൽ പാത്ത് എടുക്കാനേ കഴിയൂ എന്നുള്ളതാണ് സത്യം. അപ്പൊ യഥാർത്ഥത്തിൽ ആര് ജയിച്ചു? ഇറാന്റെ കണ്ണിൽ പ്രതിരോധം തീർക്കാനാണെങ്കിൽ ഇറാനും, ഇസ്രായേലിന്റെ കണ്ണിൽ അമേരിക്കയെ കൂടെ കൂട്ടാൻ കഴിഞ്ഞതുകൊണ്ട് ഇസ്രായേലും, അമേരിക്കയുടെ കണ്ണിൽ അറ്റാക്ക് ചെയ്തു എന്നാൽ ഇസ്രായേൽ വീണ്ടും ആക്രമിക്കാൻ പോയപ്പോൾ അവരെ പ്രതിരോധിച്ച് തിരിച്ചു വിളിപ്പിക്കാനും കഴിഞ്ഞു എന്ന് പറയാൻ കഴിയും. ഇതാണ് നിഷ്പക്ഷമായ അവലോകനം. ഇതൊരു ബോക്സിംഗ് മാച്ചായി നമ്മൾ എടുക്കരുത്. ഒരുപാട് ആൾക്കാരുടെ ജീവനും ജീവിതവും ഒക്കെ ഇല്ലാതാകുന്ന കാര്യങ്ങളൊന്നാണ്. സമാധാനം ഉണ്ടാകട്ടെ, യുദ്ധമല്ല മുമ്പോട്ടുള്ള വഴി. ഇതാണ് അതിന്റെ നിഷ്പക്ഷ വസ്തുനിഷ്ഠ അവലോകനം.